ഇന്ന് രാവിലെ അലാറം അടിച്ചപ്പോൾ അത് നിർത്തി വെച്ചിട്ട് പിന്നെയും സുഖമായിട്ട് കിടന്ന് കുറച്ച് നേരം ഉറങ്ങിപ്പോയത് കൊണ്ട് ഇന്ന് മൊത്തത്തിൽ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ ചോറുണ്ടായിരുന്നത് കൊണ്ട് വേഗം ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബീൻസ് എടുത്ത് വേഗം മെഴുക്കുവരട്ടിയാക്കി ചെറിയ പാത്രത്തിൽ തൈരും വെച്ച് അവൻ്റെ ടിഫിൻ ബോക്സ് അടച്ചു കേട്ടോ. പിന്നെ നോക്കുമ്പോൾ റെഡിയായിട്ട് കണ്ണൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ കാല് വേദനയാത്രേ. ശരി, അതവിടെ നിൽക്കട്ടെ, ഞാൻ ബുക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വെള്ളം നിറച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ടിഫിൻ ബോക്സ് നിറയ്ക്കുന്ന സമയം കൊണ്ട് അവൻ അവൻ്റെ കോട്ടൊക്കെ ഇട്ട് ഷൂ ഒക്കെ പോളിഷ് ചെയ്ത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. ഇനിയാണ് എൻ്റെ പണികളൊക്കെ തുടങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ രാവിലെ അലങ്കോലമാക്കി ഇട്ട് വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വേഗം കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ കൈ പിടിക്കുന്ന ഭാഗത്തൊക്കെ ഭയങ്കര അഴുക്ക് നിൽക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി അങ്ങനെ ഫ്രിഡ്ജ് മൊത്തത്തിലൊന്ന് തുടച്ചു കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജ് തുടച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഫ്രിഡ്ജിനകത്തൊന്നുമില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. പിന്നെ ഞാൻ വേഗം അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് പോയിട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ചീരയും കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അവിടെ നല്ല ഇളനീര് വിൽക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ അതും ഒരെണ്ണം വാങ്ങിട്ടോ. ഇവിടെ നമ്മൾ അകത്ത് തന്നെ ബില്ലടച്ച് പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ മുറിച്ച് വേഗം തരും കേട്ടോ. നല്ല ഈസി പീസി ആയിട്ട് പടപടാന്ന് സാധനം നമ്മുടെ കയ്യിലോട്ട് വെച്ച് തരും. നല്ല ടേസ്റ്റായിരുന്നു, നല്ല മധുരവും നല്ല തണുപ്പൊക്കെയുള്ള ഇളനീരായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുടിച്ചൊന്ന് റിഫ്രഷ് ആയതിനു ശേഷം ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് ബാൽക്കണിയിൽ വെച്ച് ഇങ്ങനെ നിരത്തി വെച്ച് നോക്കിയാലാണ് എനിക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ കേട്ടോ. എപ്പോഴും ഇങ്ങനെയാണ് ഞാൻ, നമ്മൾ ആ കൊറോണയുടെ സമയം തൊട്ടേ നമ്മൾ എന്ത് കൊണ്ടുവന്നാലും ബാൽക്കണിയിലോട്ട് പോകുന്നൊരു സ്വഭാവം ഇപ്പോഴും മാറിയിട്ടില്ല, അതങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ വാങ്ങിയത് ഇതൊക്കെയാണ് കേട്ടോ. കുറച്ച് നേന്ത്രപ്പഴം വാങ്ങി, പിന്നെ പച്ചമുളക്, ക്യാബേജ്, ഓറഞ്ചൊക്കെ വാങ്ങി കേട്ടോ. ഇതിങ്ങനെ നിരത്തിയിട്ടാൽ പോരല്ലോ, എല്ലാം അതാത് സ്ഥാനത്ത് വെക്കണ്ടേ. അപ്പോൾ വേഗം വേഗം ആ പണികളൊക്കെ ചെയ്യുകയാണ്. പച്ചമുളക് മാത്രം ഇങ്ങനെ ഞെട്ട് കളഞ്ഞിട്ട് ഞാനിങ്ങനെ ഒരു ബോക്സിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഇത് തീരുന്നവരെ അടങ്ങിയിരുന്നോളും, ഒരു പ്രശ്നം ഉണ്ടാവില്ല, പഴുക്കത്തോ ചീയത്തോ ഒന്നുമില്ല കേട്ടോ. ക്യാബേജ് പിന്നെ നമുക്കിന്ന് ആവശ്യമില്ലാത്തത് കൊണ്ട് അതിനെ ഞാൻ അതേ കവറിലിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് ചീരയാണല്ലോ മെയിനായിട്ടും തോരൻ വെക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അതിനെ ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി കുറച്ച് നേരം വെള്ളം വടിയാനായിട്ട് വെക്കണം. ഇത് തോരൻ വെച്ചാൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണെങ്കിലും ഇത് ഉണ്ടാക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. ഇത് ആദ്യം തന്നെ എല്ലാ ഇലകളും തുറന്ന് നോക്കി അതിലെന്തെങ്കിലും പുഴുവോ അഴുക്കോ ഒക്കെ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം വേണം ഇത് കഴുകി വൃത്തിയാക്കി വെക്കാനായിട്ട് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം വേണം ഇത് മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് സമയം അതിനായിട്ട് മെനക്കെടേണ്ടി വരും. എന്നാലും കഴിക്കുമ്പം നല്ല ടേസ്റ്റാണ് അല്ലേ. അങ്ങനെ കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് ചീര അരിഞ്ഞതും ചേർത്ത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഇളക്കി നല്ലപോലെ അടച്ചു വെച്ച് വേവിച്ചായിരുന്നു കേട്ടോ. അതിന് ശേഷം കുറച്ച് തേങ്ങയും മുളക് പൊടിയും കൂടെ ചേർത്ത് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിലിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിട്ട് വിട്ട് വരും, നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി കേട്ടോ ചോറിനാനായിട്ട്. കുറച്ച് രസമോ മോരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുശാലായി. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് ലിവർ ഫ്രൈ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഞാൻ ചൂടാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ഊണിനുള്ള കറികളൊക്കെ റെഡിയായിട്ടുണ്ട്. ചീരത്തോരനും ലിവർ ഫ്രൈയും പിന്നെ രാവിലത്തെ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബീൻസിൻ്റെ മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് രസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒക്കെ കൂട്ടിയിട്ട് ഞാൻ ഊണ് കഴിക്കാറാകുമ്പോഴത്തേക്കും കണ്ണനും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് ഊണ് കഴിക്കാറ്. മിക്ക ദിവസങ്ങളിലും അങ്ങനെയാണ് കേട്ടോ. എൻ്റെ പണികളൊക്കെ കഴിയുമ്പോഴേക്കും അവൻ വരും. അപ്പം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചോറിനും വിശേഷങ്ങളൊക്കെ പറയും. അങ്ങനെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു ഹാഫ് ഡേ ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.